നിലമ്പൂരിൽ പോളിംഗ് ഉപതെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ മഴ, രാവിലെ ചെറുതായിട്ട് മഴ പെയ്തിരുന്നെങ്കിലും ഇപ്പോൾ മഴയൊക്കെ മാറി നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ പോളിംഗ് ബൂത്തുകളിലും വലിയ രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. രാവിലെ ആറ് മണി മുതൽ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാനായി ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ജോലിക്കും മറ്റ് ആവശ്യങ്ങൾക്കുമൊക്കെ പുറത്തു പോകേണ്ട പോകേണ്ടവരാണ് രാവിലെ തന്നെ എത്തിയത്. ഏഴ് മണിയോടെ, കൃത്യം ഏഴ് മണിയോടെ തന്നെ ഈ പോളിംഗ് ആരംഭിച്ചു. അഞ്ചരയോടെ തന്നെ മോ മോക്ക് പോളിംഗ് ആരംഭിച്ചു മോക്ക് പോളിംഗ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു ഉപകരണം, പോളിംഗ് ഉപകരണം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിലെന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ അത് മാറ്റി വേറൊരു ഉപകരണം കൊണ്ടുവെക്കും. അങ്ങനെയാണ് ഈ ഒരു മോക്ക് പോളിംഗ് എന്ന് പറയുന്നത്. അത് അഞ്ചരയോടെ തന്നെ ആരംഭിച്ചു. പിന്നീട് ആറ് മണിയോട് ഏഴ് മണിയോട് കൂടി തന്നെ പോളിംഗ് ആരംഭിച്ചു. മാകുത്ത് എൽ പി സ്കൂളിലാണ്, വെസ്റ്റ് എൽ പി സ്കൂളിലാണ് ഈ M Swaraj, L D F സ്ഥാനാർത്ഥി എം സ്വരാജ് വോട്ട് ചെയ്യാൻ എത്തിയത്. പിന്നെ അത് അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് വെട്ടിക്കുത്ത് എൽ പി സ്കൂളിലാണ് ആര്യാടൻ ഷൗക്കത്തും പോൾ ചെയ്യാനായി എത്തിയത്. ആര്യാടൻ ഷൗക്കത്ത് കുടുംബത്തോടൊപ്പമാണ്, യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് കുടുംബത്തോടൊപ്പമാണ് അദ്ദേഹം പോൾ ചെയ്യാനെത്തിയത്. അദ്ദേഹത്തിൻ്റെ മാതാവ് മറിയം മറിയുമോ ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ഒക്കെയും ഈ ഒരു അദ്ദേഹത്തിൻ്റെ സഹോദരനും ഉൾപ്പെടെയുള്ളവർ ഈ ഒരു വെട്ടിക്കുത്ത് എൽ പി സ്കൂളിൽ എത്തി പോൾ ചെയ്യാൻ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. അതായത് ഏറെ വ്യത്യസ്തമാണ്. അതായത് ഈ രണ്ട് ബൂത്ത് സന്ദർശിച്ച ശേഷമാണ് ആരുടെ ഏഴ് മണിയോടെ എത്തുമെന്ന് പറഞ്ഞെങ്കിലും രണ്ട് ബൂത്ത് സന്ദർശിച്ച് ഏകദേശം ഏഴര ഏഴ് മുക്കാലോട് കൂടിയാണ് അദ്ദേഹം ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. തുടർന്ന് വോട്ട് രേഖപ്പെടുത്തി മാധ്യമങ്ങളെ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് തൻ്റെ പിതാവില്ലാത്ത ഉള്ള ഒരു ആദ്യ തെരഞ്ഞെടുപ്പാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം എല്ലാവരും ഒരു കുടുംബം ഒന്നാകെ, പിതാവിനകത്ത് ഒന്നാകെയാണ് ഈ ഒരു പോളിംഗ് രേഖപ്പെടുത്താനായി എല്ലാ തെരഞ്ഞെടുപ്പിനും എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഒഴിവ് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവിനെ അദ്ദേഹം ഓർമ്മിക്കുകയും ചെയ്തു ആ ഒരു നിമിഷത്തിലൂടെ. ഒപ്പം തന്നെ എം സ്വരാജും ഈ ഈ ബൂത്ത് സന്ദർശിക്കാനായി എത്തി. രാവിലെ തന്നെ ഏഴ് മണിയോടെ തന്നെ, ഏഴ് കാലോടെ തന്നെ എം സ്വരാജ് വോട്ട് രേഖപ്പെടുത്തിയ ശേഷമാണ് ഈ പോളിംഗ് ബൂത്തിലേക്ക് സന്ദർശനവുമായി എത്തിയത്. അദ്ദേഹം ഈ ഒരു വെട്ടിക്കുത്ത് എൽ പി സ്കൂളിൽ എത്തിയപ്പോൾ തന്നെ ഈ ഒരു ആര്യാടൻ ഷൗക്കത്തുമായി കണ്ടുമുട്ടുകയും അദ്ദേഹം പരസ്പരം സൗഹൃദം പങ്കിടുന്ന വളരെ സുന്ദരമായൊരു ജനാധിപത്യത്തിൻ്റെ സുന്ദരമായൊരു കാഴ്ച നമ്മളവിടെ കണ്ടതാണ്. പിന്നീട് ആര്യാടൻ ഷൗക്കത്തും ഒപ്പം തന്നെ പി വി അൻവറും കണ്ടുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പി വി അൻവർ ആര്യാടൻ ഷൗക്കത്ത് കെട്ടിപ്പിടിക്കരുത് എന്നൊക്കെ ആവശ്യപ്പെടുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, രാഷ്ട്രീയത്തിൽ അഭിനയം പാടില്ല, അത് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആര്യാടൻ ഷൗക്കത്തിനെ അൻവർ തടയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അവരും പരസ്പരം സൗഹൃദം പങ്കിട്ട ഒരു ജനാധിപത്യത്തിൻ്റെ മനോഹരമായ കാഴ്ചയാണ്. കാരണം രാവിലെ മുതൽ തന്നെ ആൾക്കാർ പോളിംഗ് ബൂത്തിലെത്തുന്നു. കാരണം മഴയാണ്, മഴയായതുകൊണ്ട് എത്രയും വേഗം പോളിംഗ് ചെയ്ത് വോട്ട് തങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി വീട്ടിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. ഇനി ഇരുപത്തി മൂന്ന് വരെ കാത്തിരിക്കണം. കാരണം ഇരുപത്തി മൂന്നിനാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അന്തിമ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം അറിയുന്നത്. ആര് ജയിക്കും എന്നുള്ള കാര്യമാണ് യു ഡി എഫിനും ഒപ്പം തന്നെ എൽ ഡി എഫിനും പി വി അൻവറിനും എല്ലാവർക്കും മത്സരിക്കുന്ന എല്ലാ പാർട്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വലിയ രീതിയിലുള്ളൊരു പ്രതീക്ഷയാണ് ഉള്ളത്. ഏതായാലും നേതാക്കൾ ഒന്നടങ്കം തന്നെ കഴിഞ്ഞ ഒരു ഒരു മാസം ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തെ വളരെ ശക്തിയാർന്ന പ്രചരണത്തിന് എല്ലാ നേതാക്കളും മന്ത്രിമാരും എം എൽ എമാരും കോൺഗ്രസിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഒക്കെ എല്ലാ നേതാക്കളും ഉൾപ്പെടെ ഇവിടെ രംഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകുമോ എന്നറിയണം. കാരണം Chandy Oommen M L A, Puthuppally M L A Chandy Oommen മൂവായിരത്തോളം വീടുകളാണ് ഒറ്റ ഒരു ദിവസം മുന്നൂറ്റൻപത് നാനൂറോളം വീടുകൾ കയറി അത്രയും വലിയ രീതിയിലുള്ള ശക്തമായ ഒരു പ്രചരണം. ഏതായാലും ഷൗക്കത്ത് തന്നെ വിജയിപ്പിക്കുമെന്നുള്ളൊരു ദൃഢനിശ്ചയം എടുത്ത പോലെയായിരുന്നു ആ ഒരു യു ഡി എഫിൻ്റെ പ്രചരണം. അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെ മുഖ്യമന്ത്രി മൂന്ന് നാല് ദിവസം ഇവിടെ ശക്തമായ പ്രചരണ രംഗത്ത് തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും നിലമ്പൂരിലേത്. കാരണം അടുത്ത വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മുന്നോടിയായുള്ളൊരു തെരഞ്ഞെടുപ്പാണെന്നാണ് എല്ലാവരും വിശേഷിപ്പിച്ചത് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ.
Subscribe to One India and never miss an update.